കോമഡി സ്റ്റാർസ് എന്ന ഷോയിലൂടെ ശ്രദ്ധിക്കപ്പെട്ടവർ നിരവധിയാണ്. അവതാരകയായ മീര അനിലിനെ മികച്ച പിന്തുണയോടെയാണ് ആരാധകർ ഏറ്റെടുത്തത്. ഇന്ന് നിരവധി അനവധി സ്റ്റേജ് ഷോകൾ, ആയിരക്കണക്കിന് പ്രോഗ്രാമുകൾ, ഇന്റർവ്യൂകൾ, നൂറുകണക്കിന് സ്റ്റേജ് ഷോകൾ, അങ്ങനെ സെലിബ്രിറ്റികളുടെ അവതാരകയായി മാറിയിരിക്കുകയാണ് മീര അനിൽ. നമുക്ക് മാറ്റി നിർത്താനാകാത്ത രഞ്ജിനി ഹരിദാസ് ഒക്കെ കഴിഞ്ഞാൽ മീര അനിലാണെന്ന് നമുക്ക് പറയാം. അത്രത്തോളം പ്രേക്ഷക പ്രീതി നേടി മുന്നിൽ നിൽക്കുന്ന ഒരു അവതാരകയാണ് മീര അനിൽ. അവതാരകയായ മീര അനിൽ സോഷ്യൽ മീഡിയയിലും സജീവമാണ്. പങ്കിടുന്ന വിശേഷങ്ങൾ ചർച്ചയായി മാറാറുമുണ്ട്. എന്നാൽ സ്ക്രീനിൽ കാണുന്നത് പോലെയല്ല യഥാർത്ഥ ജീവിതത്തിൽ താനെന്ന് മീര പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ മുന്നിൽ സോഷ്യൽ മീഡിയയിൽ എന്നും നിറഞ്ഞു നിൽക്കുന്ന, ടെലിവിഷൻ തുറന്നാൽ എപ്പോഴും കാണാൻ പറ്റുന്ന ഒരു മുഖം കൂടിയാണ് മീര അനിലിൻ്റേത്. ഇപ്പോൾ 45 വയസ്സ് പൂർത്തിയാക്കിയിരിക്കുകയാണ് മീര അനിൽ. 45-ാം വയസ്സിലേക്ക് കടക്കുന്ന മീരയ്ക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ് ആരാധകർ. താരത്തിന് 45 വയസ്സായോ എന്ന് അമ്പരപ്പോടെ ചോദിക്കുന്ന ആരാധകരുമുണ്ട്. ഭർത്താവുമൊത്ത് സന്തുഷ്ട ജീവിതം നയിക്കുന്ന ആളുകൂടിയാണ് മീര. മീരയുടെ മേക്കപ്പും വസ്ത്രധാരണവും എപ്പോഴും ചർച്ചയായി മാറുന്ന കാര്യം തന്നെയാണ്. മേക്കപ്പ് കുറച്ച് കൂടിപ്പോയോ ചേട്ടാ എന്ന ചോദ്യം മിക്കപ്പോഴും മീര കേൾക്കാറുമുണ്ട്. ചില സമയത്ത് സിമ്പിൾ മേക്കപ്പിലായിരിക്കും മീര എത്തുന്നത്. എല്ലാ തരത്തിലുമുള്ള മേക്കപ്പും മേക്ക് ഓവറുകളും നടത്താറുമുണ്ട് ഈ അവതാരക. എപ്പോഴും മേക്കപ്പ് ഇടാറുണ്ടോ എന്ന് തന്നോട് ചോദിച്ചപ്പോൾ ഇല്ലെന്നായിരുന്നു മീരയുടെ പലപ്പോഴുമുള്ള മറുപടി. യഥാർത്ഥ ജീവിതത്തിൽ അങ്ങനെ മേക്കപ്പ് ഉപയോഗിക്കുന്ന ആളല്ല. യഥാർത്ഥ കുടുംബജീവിതം ഭർത്താവിനൊപ്പം ആസ്വദിക്കുന്ന ഒരാളാണ് മീര അനിൽ. റിയൽ ലൈഫിലാണ് മേക്കപ്പ്, റിയൽ ലൈഫിൽ ഇല്ല. മഴ നനഞ്ഞുള്ളൊരു ഫോട്ടോയായിരുന്നു മീര പങ്കുവച്ചത്. ഇങ്ങനെ മഴ നനഞ്ഞാൽ പണി വരുമെന്നായിരുന്നു ആരാധകർ പറഞ്ഞത്. നിരവധി പേർ കമന്റുകളുമായി എത്തുന്നുമുണ്ട്. എന്തായാലും സോഷ്യൽ മീഡിയയിലെ ഈ സ്റ്റാറിന്, ഇന്റർവ്യൂകളിലെ പുലിക്ക് നിരവധി അനവധി ടൈറ്റിലുകൾ നമുക്ക് മീര അനിലിന് നൽകാൻ സാധിക്കും. ഇന്ന് സോഷ്യൽ മീഡിയയിലുള്ള മികച്ച അവതാരകരിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ആളാണ് മീര അനിൽ. ഏത് സ്റ്റേജ് ഷോ ആണെങ്കിലും ഇന്റർവ്യൂ ആണെങ്കിലും കൈയടക്കത്തോടെ അതിനെ കൈകാര്യം ചെയ്യാൻ മീരയെ കഴിഞ്ഞേ ഇപ്പോൾ മറ്റേതൊരു അവതാരകയുമുള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. മീരയുടെ 45-ാം പിറന്നാൾ ദിനത്തിൽ മൈൽ സ്റ്റോൺ മേക്കേഴ്സിന്റെ ഒരു വീഡിയോ ആണ് വൈറലായി മാറുന്നത്. 45 വയസ്സായോ മീരയ്ക്ക് എന്ന് ഈ വീഡിയോ കാണുന്ന ആർക്കും അമ്പരപ്പ് തോന്നാം.